തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും പത്രാധിപർ ഇ കെ നായനാർ ലൈബ്രറിയുടെയും നേതൃത്വത്തിൽ ഡോക്ടർ ജയകൃഷ്ണൻ നമ്പ്യാർ അനുസ്മരണം സംഘടിപ്പിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. വലുപ്പച്ചെറുപ്പമില്ലാതെ ഏവരെയും സ്നേഹിച്ച ജനകീയനായ ഡോക്ടറായിരുന്നു ജയകൃഷ്ണനെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. തലശ്ശേരിയുടെ വികസനം സ്വപ്നം കാണുകയും അതിനായി ഏറെ പരിശ്രമിക്കുകയും ചെയ്ത ഡോക്ടർ കൂടിയായിരുന്നു ഡോക്ടർ ജയകൃഷ്ണൻ. മികച്ച സർജൻ, ക്രിക്കറ്റ് കളിക്കാരൻ, സംഘാടകൻ, ആതിഥേയൻ തുടങ്ങി ബഹുമുഖ പ്രതിഭയായ ഡോക്ടറുടെ വിയോഗം തലശ്ശേരിക്ക് തീരാ നഷ്ടമാണെന്നും സ്പീക്കർ പറഞ്ഞു.
ഈ രോഗം ബാധിച്ചു എന്നുള്ളത് ഒരു വർഷം മുമ്പാണ് കണ്ടെത്തുന്നത്. വളരെ ജൂബിലന്റ് എന്ന് പറയാം. ആ കുടുംബം വളരെ ആഘോഷപൂർവ്വം മകളുടെ വിവാഹത്തിന്റെ ചടങ്ങിൽ എല്ലാവരും ഒത്തുചേർന്ന് ആഘോഷം പൂർവ്വം വിവാഹം നടത്തി. ഒരു പക്ഷേ വിവാഹം തന്നെ സംഘാടനത്തിന്റെ മികവായിരുന്നു ജയകൃഷ്ണന്റെ ആ വിവാഹം. കാരണം അന്ന് ജയകൃഷ്ണന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അസംബ്ലിയിൽ നിന്ന് ഞാൻ വരുന്ന ഉച്ചയ്ക്കത്തെ ഫ്ലൈറ്റിൽ സഞ്ചരിച്ചവരെല്ലാം ജയകൃഷ്ണന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നു. രഞ്ജി ട്രോഫി പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, വിവിധ എക്സിക്യൂട്ടീവ്സ് ഉണ്ടായിരുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരെല്ലാം ഫ്ലൈറ്റ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങോട്ടേക്കാണ്? അത് സാർ, ഞാൻ കല്യാണത്തിനാണ് ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ കളിച്ച ബന്ധമാണ്. കാരണം തിരുവനന്തപുരത്തുള്ള ആൾക്ക് ജയകൃഷ്ണനുമായി ഒരു തരത്തിൽ
പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. ലഹരി വ്യാപന മുന്നറിയിപ്പുമായി പ്രസ് ഫോറം തയ്യാറാക്കിയ സ്റ്റിക്കറുകൾ C I Biju Prakash, S I P K Manojan എന്നിവർ സ്പീക്കറിൽ നിന്നും ഏറ്റുവാങ്ങി. K P Mohanan M L A, C K Rameshan, V A Narayanan, N Haridas, doctor Nadeem Abootty, doctor Rajeev Nambiar, doctor Mini Balakrishnan, T Sudheer, N Sirajuddin തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഭൂമിയിൽ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എത്രത്തോളമായിരുന്നു നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഇവിടെ പലരും പറഞ്ഞു, ഞാൻ എൻ്റെ അനുജനായതുകൊണ്ട് പറയല്ല, ഒരു മികച്ച സർജനായിരുന്നു അദ്ദേഹം. ഒരു പക്ഷേ കണ്ണൂർ ജില്ലയിൽ വളരെ വിരളമായി ചെയ്യുന്ന സർജറി നമുക്ക്.